ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കുടിവെള്ളക്ഷാമവും ലഹരി മാഫിയകളുടെ കടന്നുകയറ്റവും ചർച്ച ചെയ്ത് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മകൾ അനിവാര്യമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കുടിവെള്ള പ്രശ്നത്തിന് മുൻകരുതലുകൾ സ്വീകരിക്കാനും ജലവിഭവ വകുപ്പ് അധികൃതർക്ക് നിർദ്ദേശവും നൽകി.
വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പട്ടാമ്പി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നേരിടുന്ന കുടിവെള്ളക്ഷാമം താലൂക്ക് വികസന സമിതി യോഗത്തിൽ ചർച്ചയായി. വിളയൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ പലയിടങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ളത്തിന്റെ ദുരുപയോഗം തടയുവാനും കുടിവെള്ള പൈപ്പുകൾ പൊട്ടിപ്പോകുന്നത് നേരാക്കുവാനും അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വേനലിൽ മുൻകരുതൽ സ്വീകരിക്കുവാൻ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്ന് യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ സൂചിപ്പിച്ചു. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎ നിർദ്ദേശിച്ചു.
അപ്പൊ അത് നിങ്ങൾ തന്നെ വാട്ടർ അതോറിറ്റിയും പ്രൊജക്റ്റും ഒരു മൊത്തത്തിൽ ഈ പിന്നെ വേനൽക്കാലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മുൻകൂട്ടി കണ്ടതൊന്ന് പരിശോധന നടത്തണം. സ്വയം പരിശോധന നടത്തിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അടിയന്തരമായിട്ട് ചെയ്യണം. ഒരു മുൻകരുതൽ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന് തടയിടുവാൻ ജനകീയ കൂട്ടായ്മകൾ അനിവാര്യമാണെന്നും യോഗത്തിൽ ഉയർന്നു വന്നു. പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരിൽ ലഹരി ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഇതിനാവശ്യമായ ശ്രദ്ധ ഉണ്ടാകണമെന്നും പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ സൂചിപ്പിച്ചു.
നിയമത്തിന് മുന്നിൽ കുട്ടികളാണ്. അവർക്കെതിരെ നടപടിയെടുക്കാൻ വളരെയധികം നൂലാമാലകളുണ്ട്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കുക. ആരെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ അവർക്ക് ഇത് കൊടുക്കാം, കൗൺസിലിംഗ്.
വില്ലേജ് ഓഫീസുകളിൽ ആവശ്യത്തിന് ജീവനില്ലാത്ത കാര്യമായിരുന്നു മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി യോഗത്തിൽ അറിയിച്ചത്. ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ടെന്നും അവർ സൂചിപ്പിച്ചു.
പിന്നെ ഒന്ന് പറയാനുള്ളത് വില്ലേജ് ഓഫീസുകളിലെ സ്റ്റാഫുകളുടെ കുറവ് കാരണം ഞാൻ അവിടെ വില്ലേജ് ഓഫീസിൽ എന്തൊരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ ജനങ്ങൾ നമ്മളുടെ അടുത്ത് ഇങ്ങനെ വരികയാണ്. പെൻഡിങ് ആകുമ്പോൾ നമ്മൾ സ്മാർട്ട് വില്ലേജ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെയും കാലതാമസം വരുമ്പോൾ ആളുകളുടെ വലിയ നമ്മളുടെ അടുത്തേക്ക് വരും. അപ്പൊ പറയുമ്പോൾ പറയണത് സ്റ്റാഫ് ഇല്ല എന്നാണ്. അപ്പൊ അത് എങ്ങനെയാണ് ഇടപെടുക, അതൊന്ന് ശ്രദ്ധപ്പെടുത്തിയിട്ട് പരിഹരിക്കാൻ വേണ്ട നടപടി ഉണ്ടാവണം. അപ്പൊ ഞങ്ങൾക്ക് അവിടെ VK കടവ് പാലം വരുന്നുണ്ട്. പാലം വരുന്നതിന്റെ ഭാഗമായി അവിടെ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് വില്ലേജ് ഓഫീസിൽ പറഞ്ഞ് അത് പൂർത്തിയായാലാണ്, അത് ഏറ്റെടുത്ത് തന്നാലാണ് അതിന്റെ മറ്റു വർക്കുകളായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. കത്ത് കൊടുത്തു.
ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് വെട്ടിപ്പൊളിച്ചത് പുനഃസ്ഥാപിക്കാത്ത വിഷയമായിരുന്നു തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Regina ചൂണ്ടിക്കാണിച്ചത്. താലൂക്ക് സമിതിയിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് പോലും ഇത്തരം കാര്യങ്ങൾക്ക് നടപടി ഉണ്ടായില്ലെന്നും അവർ ഓർമ്മപ്പെടുത്തി.
ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ റോഡുകൾ കുത്തിപ്പൊളിച്ചത്, വാട്ടർ അതോറിറ്റിയുടെ വർക്കുകളുമായി ബന്ധപ്പെട്ട് റോഡുകൾ കുത്തിപ്പൊളിച്ചത് പട്ടിത്തറ പഞ്ചായത്തിൽ ഇപ്പോഴും അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ സ്ഥിരം ഒരേ കാര്യം പറയുന്നവരായി മാറുമ്പോൾ അതൊരു വല്ലാത്ത പ്രയാസമാണ്. അപ്പൊ അത്തരത്തിലുള്ള റോഡുകൾ.
EMS നഗറിലെ റോഡുകളൊക്കെ തന്നെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. ഒരു ടൂ വീലർ പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പട്ടിത്തറ പഞ്ചായത്ത് 12-ാം വാർഡ് EMS നഗറിലെ റോഡുകൾ മാറിയിട്ടുണ്ട്. അവിടെ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. അത് വളരെ ഇടുങ്ങിയ റോഡുകൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാത്ത പ്രയാസകരമായിട്ടുള്ള അവസ്ഥയാണ്. അവിടെയുള്ള ജനങ്ങൾ നിരന്തരം നമ്മളടുത്ത് പരാതിയുമായി വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഞാൻ പലതവണ ഈ ഇവിടെ യോഗങ്ങൾക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പരിഹാരം എന്തെങ്കിലും ഉണ്ടാകുമെങ്കിൽ അതൊന്ന് നടത്തി കൊടുക്കണം എന്നുള്ളതാണ്.
ഉദ്യോഗസ്ഥരുടെ അഭാവം യോഗത്തിൽ ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. MLA Muhammad മുഹസിന് പുറമെ നഗരസഭാ chairperson O Lakshmikutty, Thrithala block panchayat president VP. Regina, Muthuvila ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷർഫുദ്ദീൻ കളത്തിൽ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, തഹസിൽദാർ ടി.പി. കിഷോർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.